ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി. സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസം മുപ്പതിന് മുൻപായി നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട, ചെയ്തിരിക്കേണ്ട നാല് പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കുള്ള മസ്റ്ററിംഗ് നടപടി സെപ്റ്റംബർ മാസം മുപ്പതിനകം പൂർത്തിയാക്കൽ നിർബന്ധമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം മുപ്പത്തി ഒന്നിന് മുൻപ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിച്ചു വരുന്ന ആളുകളാണ് മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കേണ്ടത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലിന് മുൻപ് പൂർത്തിയാക്കണമെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ നിരവധി ആളുകൾ മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുള്ളത് കൊണ്ട് തന്നെ സമയം ദീർഘിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. ഇത് സെപ്റ്റംബർ മാസം മുപ്പതിനകം പൂർത്തിയാക്കണമെന്നാണ് ഇപ്പോൾ നിലവിലുള്ള അറിയിപ്പ്. സമയം ദീർഘിപ്പിക്കാനുള്ള സാധ്യത കുറവാണ്. പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം മുതൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കില്ല എന്നും കൃത്യമായി അറിഞ്ഞിരിക്കുക. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് സംസ്ഥാനത്ത് A P L B P L കാർഡുടമകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. ഓണക്കാലമായതുകൊണ്ട് തന്നെ ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ കൂടുതൽ റേഷൻ വിഹിതം വിതരണം ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നീല വെള്ള കാർഡുടമകൾക്കാണ് കൂടുതൽ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തത്. ഇതിൽ വെള്ളക്കളർ റേഷൻ കാർഡുടമകൾക്ക് പത്ത് കിലോഗ്രാം അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലൊക്കെയാണ് വിതരണം ചെയ്തിരുന്നത്. അതോടൊപ്പം തന്നെ പിങ്ക് മഞ്ഞ കാർഡുടമകൾക്ക് കിറ്റ് വിതരണവും ഉണ്ടായിരുന്നു. ഏതായാലും സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വാങ്ങാത്ത ആളുകൾ നിർബന്ധമായിട്ടും സെപ്റ്റംബർ മാസം മുപ്പതിന് മുൻപ് റേഷൻ വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ നീല വെള്ള കാർഡുടമകൾക്ക് വിതരണം ചെയ്ത ആനുകൂല്യങ്ങൾ ഇപ്പോൾ റേഷൻ കടകളിലൂടെ വിതരണം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വെള്ള കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് പത്ത് കിലോഗ്രാം അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. മുൻ മാസങ്ങളിലൊക്കെ അതത് മാസം അവസാന തീയതിയോടുകൂടി ആ ഒരു മാസത്തിലെ റേഷൻ വിതരണം അവസാനിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വാങ്ങാത്ത ആളുകൾ മുപ്പതിനകം വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് ഇനി പറയുന്ന ജില്ലക്കാർ, അതായത് കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലുള്ള ആളുകൾ ഇതിൽ മഞ്ഞ പിങ്ക് കാർഡുടമകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ നിങ്ങളുടെ റേഷൻ മസ്റ്ററിംഗ് ആണ് നടക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ വീടിനടുത്തുള്ള അതല്ലെങ്കിൽ ജില്ലയിൽ ഏത് റേഷൻ കടകളിലെത്തിയിട്ടും നിങ്ങൾക്ക് മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന സമയം സെപ്റ്റംബർ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെയാണ്. ഒക്ടോബർ ഒന്ന് മുതൽ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ ജില്ലകൾക്ക് ഒക്ടോബർ എട്ട് വരെയാണ് മസ്റ്ററിങ്ങിന് സമയം അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒക്ടോബർ ഒന്നിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ട ജില്ലക്കാർ അതത് റേഷൻ കടകളിലെത്തിയിട്ടോ അതല്ലെങ്കിൽ ജില്ലയിൽ ഏത് റേഷൻ കടകളിൽ എത്തിയിട്ടും നിങ്ങളുടെ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക. അല്ലാതിരുന്നാൽ കാർഡിലെ അംഗങ്ങൾക്ക് പിന്നീട് റേഷൻ ലഭിക്കാത്ത സാഹചര്യമുണ്ടാകും, ആനുകൂല്യങ്ങൾ ലഭിക്കില്ല. അടുത്തതായി അറിഞ്ഞിരിക്കേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ നിധി പണവിതരണവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. പതിനെട്ടാം ഗഡുവിൻ്റെ വിതരണ തീയതിയും അതോടൊപ്പം തന്നെ വിതരണ രീതിയും ഒക്കെയാണ് ഇതിനകം തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിനു മുൻപ് ഇ കെ വൈ സി പൂർത്തിയാക്കാത്ത, ലാൻഡ് സീഡിംഗ് പൂർത്തിയാക്കാത്ത മുഴുവൻ ആളുകളും ഇത് പൂർത്തിയാക്കണമെന്നാണ് ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കിസാൻ സമ്മാൻ നിധി തുക കൈപ്പറ്റുന്ന ആളുകൾ ഇ കെ വൈ സി പൂർത്തിയാക്കിയിട്ടില്ല, മുൻ ഗഡുക്കൾ മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതുകൂടി പൂർത്തിയാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം മുപ്പതിനകം നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട പ്രധാനപ്പെട്ട നാല് കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.